Hi, good morning. അപ്പോൾ ഇന്നും ഇങ്ങനെ രാവിലെ 4:30-ക്ക് എണീക്കണം, കുളിച്ച് അടുക്കളയിൽ കയറാമെന്ന് വിചാരിക്കും കേട്ടോ. പക്ഷെ അത് നടക്കാറില്ല. ഇന്ന് രാവിലെ എണീക്കാൻ കാരണം പ്രത്യേകത ഉണ്ട് കേട്ടോ. ഇന്ന് നമ്മുടെ ഉണ്ണികുട്ടന്റെ പിറന്നാളാണ്. ക്യാമറയിൽ നോക്കിയിട്ട് ഇങ്ങനെ പറയാൻ പറ്റണില്ല കേട്ടോ. എല്ലാവരും നല്ല ഉറക്കമാണ്. അപ്പോൾ അമ്മൂട്ടി എന്നെ വിളിക്കണമെന്ന് പറഞ്ഞിട്ടാണ് കിടന്നത്. ഇനിയിപ്പോൾ ആളെ വിളിക്കട്ടെ. 4:41 ഞാൻ കുറച്ച് നേരത്തെ എണീക്കണമെന്ന് വിചാരിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നലെ കഷ്ണങ്ങളൊക്കെ കുറേ നുറുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ചൊക്കെ നുറുക്കി വെച്ചിട്ടുണ്ട്, ബാക്കി ഇന്ന് ചെയ്യാൻ വിചാരിച്ചു. അപ്പോൾ അവിയൽ കഷ്ണങ്ങളും പിന്നെ കൂട്ടുകറിക്കുള്ളത്, പിന്നെ വെണ്ടയ്ക്ക നുറുക്കിയിട്ടില്ല, അതൊക്കെ ഇപ്പം നുറുക്കാം. കുറച്ച് കാര്യങ്ങളൊക്കെ നുറുക്കണേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ചെറുതായിട്ട് കുറേ പിറന്നാൾ സദ്യയൊക്കെ ഉണ്ടാക്കുകയെ. അപ്പോൾ അതൊക്കെ വെച്ചിട്ടാണ് നേരത്തെ എണീറ്റത്.
അപ്പോൾ ഒരുവിധം കഷ്ണങ്ങളൊക്കെ തലേ ദിവസം അമ്മൂട്ടി ഉണ്ണിക്കുട്ടനും കൂടി നുറുക്കിയിട്ടുണ്ട് കേട്ടോ. അവന് കഷ്ണങ്ങളൊക്കെ നുറുക്കി തരാൻ നല്ല ഇഷ്ടമാണ്. അപ്പം ഞാൻ നുറുക്കാൻ പറഞ്ഞിട്ട് അവൻ എന്റെ അടുത്ത് ചോദിച്ച് വാങ്ങിച്ചതാണ്. ഇപ്പോൾ കറക്റ്റ് അവിയലിനൊക്കെ എങ്ങനെ നുറുക്കണ്ടെന്നൊക്കെ അവന് കറക്റ്റായിട്ട് അറിയാം കേട്ടോ.
കായ ഇന്നലെ നുറുക്കി വെള്ളത്തിലിട്ടു. അപ്പോൾ പിന്നെ അത് ഫ്രിഡ്ജിലേക്ക് വെച്ചു കേട്ടോ. കായയും ചേനയൊക്കെ പിന്നെ എന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ, നെല്ലായിന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അവർ വരുന്നില്ല പറഞ്ഞു. ഉണ്ണിക്കുട്ടന്റെ പിറന്നാളിന്റെ പിറ്റേ ദിവസമാണ് അച്ഛന്റെ ഓർമ്മ ദിവസം. അപ്പോൾ പിന്നെ അവർക്ക് പിറന്നാളിന് അവർ വരാറില്ല കേട്ടോ. ഇതൊക്കെ കൊടുത്ത് വെച്ചിട്ടുണ്ട് എന്തായാലും. പിന്നെ വെള്ളരിക്ക കൂട്ടും കേട്ടോ ഞങ്ങൾ അവിയലിന്. അപ്പോൾ അത് ഓരോ ഭാഗത്ത് ഓരോ പോലെയും. അപ്പോൾ നിങ്ങളങ്ങനെ അവിയലിന് വെള്ളരിക്ക കൂട്ടുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. പിന്നെ ചേന, കായ, ബീൻസ്, കൊത്തമര, മുരിങ്ങക്കായ, പിന്നെ ക്യാരറ്റ്, പിന്നെ ചെറിയൊരു കഷ്ണം കയപ്പയ്ക്കും കൂട്ടും. അപ്പോൾ നമുക്ക് പണികൾ തുടങ്ങാം കേട്ടോ. സാമ്പാറിൽ ആ പരിപ്പ് ഞാൻ നീട്ടുടനെ കുറച്ച് വെള്ളത്തിലിട്ടുണ്ടായിരുന്നു കേട്ടോ കുതിരാൻ. അപ്പോൾ അതിലേക്ക് തന്നെയാണ് കഷ്ണങ്ങൾ ഇടണം കേട്ടോ. പിന്നെ ഞാൻ അവിയലിനൊക്കെ എടുത്ത കുറച്ച് കയപ്പയ്ക്കയുടെ കഷ്ണങ്ങളോ അങ്ങനെയൊക്കെ ഞാൻ ക്യാരറ്റൊക്കെ ഇതിലേക്ക് ചേർക്കാറുണ്ട് കേട്ടോ. പക്ഷെ കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റ് ഉണ്ടാവാറുണ്ട്. ആ കഷ്ണമൊക്കെ ആയാലും നല്ല ടേസ്റ്റ് ഉണ്ടാവാറുണ്ട്. അപ്പോൾ അങ്ങനെ അതൊക്കെ ചേർക്കാറുണ്ട്. പിന്നെ ഒരു 3/4 സ്പൂണ് ഈ സ്പൂൺ കേട്ടോ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് വേവിക്കാൻ വയ്ക്കും. പിന്നീട് മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ വറുത്തിട്ട് ഇതിൽ ചേർക്കാം കേട്ടോ. വെണ്ടയ്ക്കൊക്കെ, തക്കാളി.
നാളെ എന്റെ പിറന്നാളാണ്, എന്നെ നേരത്തെ വിളിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടോ ഉണ്ണിക്കുട്ടൻ കിടന്നുറങ്ങിയത്.
ഉണ്ണിക്കുട്ടാ കേട്ടോ, ഇന്ന് ഹാപ്പി ബർത്ത്ഡേ അല്ലേ ഉണ്ണിട്ടേ? അമ്മ നേരത്തെ നീക്കാൻ പറഞ്ഞില്ല അമ്പലത്തേക്ക് പോവാൻ. നീക്കൂ. ഓ, ഹാപ്പി ബർത്ത്ഡേ ചിരിക്കലൊക്കെ ഉണ്ടല്ലേ? നീക്കടാ. Happy birthday to you.
എത്ര ദിവസമായി കാത്തിരിക്കുന്നില്ലേ പറഞ്ഞാൽ? വരും, നല്ല കുട്ടിക്ക് പല്ലൊക്കെ വെച്ചിട്ട് കുളിച്ചിട്ട് അമ്പലത്തിൽ പോകാം കേട്ടോ. ആ വരൂ.
ഇന്ന് ഉപ്പുമാവാട്ടോ ഉണ്ടാക്കണത്. സദ്യയൊക്കെ ഉണ്ടാക്കുമ്പോൾ എന്തായാലും നമുക്ക് ഉപ്പുമാവാണ് രാവിലെ കഴിക്കാനും പിന്നെ ഉണ്ടാക്കാനും എളുപ്പമല്ലേ. അപ്പോൾ ആ കടുക് ലേശം ഇട്ടു. പിന്നെ കുറച്ച് പരിപ്പിടുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ കുറച്ച് ഉഴുന്നും പരിപ്പ് ഇടാം കേട്ടോ. പിന്നെ ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയും ഒക്കെ ഇട്ടിട്ട് നല്ലോണം വഴറ്റിയെടുക്കുക കേട്ടോ. അപ്പോൾ ഉള്ളി നല്ല ബ്രൗൺ കളറാകുമ്പോൾ അതിലേക്ക് നമുക്ക് തക്കാളി ആഡ് ചെയ്യാം കേട്ടോ. ഇനി തക്കാളി നല്ല വെന്ത് വരണം കേട്ടോ. ഞാനിപ്പോഴും ഇങ്ങനെ കേട്ടോ റവ ഉപ്പുമാവ് ഉണ്ടാക്കാറ്. ഇവിടെ ഉണ്ണിക്കുട്ടന് നല്ല ഇഷ്ടമാണ് കേട്ടോ ഉപ്പുമാവ്.
പിന്നെ ക്യാരറ്റും ബീൻസും ഞാൻ ചെറുതായിട്ട് അരിഞ്ഞ കേട്ടോ, അത് ഇതിലിട്ട് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റ് കേട്ടോ. ഞാനിത് റവ ഉപ്പുമാവ് ഇങ്ങനെ ഉണ്ടാക്കാറുണ്ട്, തക്കാളിയും ഇതൊക്കെ ഇട്ട്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാകാറുണ്ട്.
ഞാൻ ഇതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വെജിറ്റബിൾസ് ഇഷ്ടമില്ലെങ്കിൽ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് പണി കിട്ടും കേട്ടോ. അത് ഇവിടെ പിന്നെ എല്ലാവരും കഴിക്കുക കാരണം വലിയ കുഴപ്പമില്ല. നല്ല ടേസ്റ്റ് കേട്ടോ. അങ്ങനെ ഉണ്ടാക്കാത്തതിന് ഉണ്ടാക്കി നോക്കി വെക്കൂ കേട്ടോ. എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് സാധാ പോലെ റവ ഇട്ടിട്ട് ഇളക്കിയെടുക്കാം കേട്ടോ. പിന്നെ ഉപ്പും കുറച്ചിട്ട് ഞാൻ മഞ്ഞൾപ്പൊടി ഇതിലിട്ടിട്ടുണ്ടായിരുന്നു. ഇനി കുറച്ച് ഉപ്പിട്ടാൽ മതി.
അപ്പോൾ ഉപ്പുമാവ് റെഡി ആയപ്പോഴേക്കും ഉണ്ണികുട്ടൻ കുളിയൊക്കെ കഴിഞ്ഞ് അമ്പലത്തേക്ക് പോകാൻ തയ്യാറായി നിൽക്കുക കേട്ടോ. ഇന്ന് അവൻ്റെ കൂടെ അമ്പലത്തേക്ക് പോണത് അവൻ്റെ ഫ്രണ്ടാട്ടോ മയൂഖ്. ഏട്ടനും മമ്മൂട്ടിയും ഒക്കെ പോയ കാരണം അവൻ അമ്പലത്തിൽ പോകുന്ന ആരും ഇല്ല കേട്ടോ. അപ്പോൾ അവർ നടന്നു പോവാ പറഞ്ഞു. ഇനി ആദ്യം വെക്കാൻ പോണത് അവിയലാണ് കേട്ടോ. അപ്പോൾ കഷ്ണങ്ങളെല്ലാം ചട്ടിയിലേക്ക് ഇടാം കേട്ടോ. എനിക്ക് എപ്പോഴും കഷ്ണങ്ങളൊക്കെ നുറുക്കി കഴിയുമ്പോൾ കൂടുതൽ ആവാറുണ്ട് കേട്ടോ. നമ്മളെല്ലാതും കൂടി കുറച്ച് കുറച്ച് ചേർക്കുമ്പോഴേക്കും ഇത് എപ്പോഴും കൂടി വരും.
അപ്പോൾ ഒന്നിൽ നമ്മൾ സാമ്പാറിന് കഷ്ണം വേവിക്കുന്നുണ്ട്, ഒന്നിൽ ഇതാ അവിയലും വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഞാനൊന്ന് മൂടി വെക്കുന്നുണ്ട്. എന്നിട്ട് ഒരു ആവി ആയതിൻ്റെ ശേഷമാണ് ഞാൻ ചെറുതായിട്ട് ഒന്നാവുക. ഒരു 5 മിനിറ്റ് കഴിഞ്ഞാൽ അപ്പോൾ അതിൽ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പൊക്കെ ഇടും കേട്ടോ. ഉപ്പ് അങ്ങനെ വെറുതെ വയ്ക്കുള്ളൂ. ഇതിൻ്റെ അടിയിൽ കുറച്ച് വെളിച്ചെണ്ണ പുരട്ടിയിട്ടുണ്ട് കേട്ടോ, അടിയിൽ പിടിക്കാതിരിക്കാൻ. അപ്പോൾ ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു അര കഷ്ടി മുക്കാൽ സ്പൂണ് മുളക് പൊടി ഉണ്ട്. പിന്നെ ഇതാ ഇത്ര ഉപ്പ് കേട്ടോ, ഉപ്പ് ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി. അപ്പോൾ ഇത് ചേർത്തിട്ട് നമുക്ക് അടച്ച് വയ്ക്കാം. എന്നിട്ട് വേവട്ടെ. ഞാനിപ്പോൾ ഇതിൽ വെള്ളം ചേർത്തിട്ടില്ല കേട്ടോ. നമ്മളത് കഴുകി അങ്ങനെ വെക്കുമ്പോൾ ചെറുതായിട്ട് വെള്ളം അതിലുണ്ടാവുമല്ലോ, അങ്ങനെ ആ ഒരു വെള്ളം ഉണ്ടാവും. പിന്നെ അതിൽ ആവിയിൽ വരുമ്പോൾ അത് തന്നെ വെന്തോളും കേട്ടോ. ഞാൻ വെള്ളം ചേർക്കാറില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ തൈര് ഒഴിക്കുമല്ലോ. ഇനി ഇതൊന്ന് ഉടയാതെ ഒന്ന് ഇളക്കി എടുക്കാം കേട്ടോ. അപ്പോൾ കഷ്ണങ്ങളൊക്കെ ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ, മുക്കാൽ ഭാഗമായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തൈര് ഒഴിക്കാം കേട്ടോ. അത് ഓരോരുത്തർ പുളിക്കൊക്കെ അനുസരിച്ചിട്ട് ഒഴിക്കാം കേട്ടോ.
അധികം പുളി ഇല്ലാത്തതാണ് കേട്ടോ. അപ്പോൾ നോക്കിയിട്ട് അതിനനുസരിച്ച് ഒഴിക്കണേ. മോര് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അവിടെ കടന്ന് ഒന്നുകൂടി വേവട്ടെ കേട്ടോ. ഇനി നമുക്ക് നാളികേരം ചതച്ചെടുക്കാം കേട്ടോ. ഞാൻ ഒരു നാളികേരമാണ് കേട്ടോ ഇതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ കുറച്ച് ഭാഗം മാറ്റിയിട്ട് ജീരകം കൂട്ടിയിട്ട് നല്ല അരക്കുന്നുണ്ട് കേട്ടോ. മറ്റേ ചതച്ചെടുത്താൽ മതി. ഇത് കാളനിക്കും അവിലിക്കും കൂടി കുറച്ച് ജീരകം ഇട്ടിട്ട് നല്ലോണം അരച്ചെടുക്കാം. അങ്ങനെ അപ്പം നാളികേരം ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് ഞാൻ അരയ്ക്കാൻ പറഞ്ഞത് ജീരകം ചതയ്ക്കുമ്പോൾ നല്ല അറിയില്ലല്ലോ, അപ്പോൾ അതങ്ങനെ കിടക്കും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് നാളികേരം എടുത്തിട്ട് നല്ലോണം ജീരകം കൂട്ടി അരയ്ക്കുക കേട്ടോ. എന്നിട്ട് നമുക്കിത് ഇതിലേക്ക് പകുതി എടുത്തിട്ട് പകുതി കാളനിലേക്കും എടുക്കാം, പകുതി ഈ ചതച്ച നാളികേരത്തിലേക്കും കൂടി ഇട്ടിട്ട് ഇളക്കിയെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് അവിയിലേക്ക് ചേർക്കാം. അപ്പോൾ ഇത് ഏകദേശം ഇതാ ആയിട്ടുണ്ട് കേട്ടോ, ആയിട്ടുണ്ട്. ഇനി നമുക്ക് നാളികേരം ഇതിലേക്ക് ചേർക്കാം. ഇനി കറിവേപ്പിൻ്റെ ഇലയും വെളിച്ചെണ്ണയും ചേർക്കാം കേട്ടോ. കറിവേപ്പിൻ്റെ ഇല ഇവിടെ ഉള്ള കാരണം ഞാൻ കൂടുതൽ ചേർക്കാറുണ്ട് കേട്ടോ എല്ലാറ്റിലും. ഇതിലില്ലെങ്കിലും കുറച്ച് കൂടുതൽ ചേർക്കണം കേട്ടോ. പിന്നെ വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണയും കുറച്ച് കൂടുതൽ വേണേ, എന്നാലേ അതിൻ്റെ ടേസ്റ്റ് കറക്റ്റ് കിട്ടുള്ളൂ. ഓക്കെ, ഇനി നല്ല ഇളക്കി കുറച്ച് നേരം അടച്ച് വയ്ക്കുക കേട്ടോ. അപ്പോൾ അവിയൽ റെഡിയായി. പിന്നെ കുറച്ച് നേരം അടച്ച് വയ്ക്കുക കേട്ടോ. ആ നാളികേരത്തിൻ്റെയും പിന്നെ വെളിച്ചെണ്ണയുടെയും ഒക്കെ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം അടച്ച് വയ്ക്കുക. എന്നിട്ട് തുറക്കാം. അപ്പോൾ നമുക്കിത് പാത്രത്തിലേക്ക് ഒഴിച്ച് വയ്ക്കാം കേട്ടോ. ആ നല്ല മണം വരുന്നുണ്ടേ, അടിപൊളിയായിട്ട് നല്ല മണം വരുന്നുണ്ട്. അവിയൽ സെറ്റായി. ഇനി നമുക്ക് കാളനും ഓലനും കൂട്ടുകറിയും ഒക്കെ വെക്കാം കേട്ടോ. ഞങ്ങളിവിടെ ഉണ്ണിക്കുട്ടൻ്റെ പിറന്നാൾ മാത്രമല്ല കേട്ടോ, എല്ലാവരുടെ പിറന്നാളും ഇങ്ങനെ സദ്യയൊക്കെ വെച്ചിട്ട് കേട്ടോ ആഘോഷിക്കുക. അത് ഇവിടെ നാടിൻ്റെ അല്ല, ഇവിടെ വീടിൻ്റെ പ്രത്യേകത കേട്ടോ. തറവാട്ടിൽ ഇപ്പോൾ അച്ഛൻ്റെയും അമ്മയുടെയും കുട്ടികളുടെയും അവരൊക്കെ ഞങ്ങൾ അങ്ങോട്ട് പോയിട്ട് ഒരുമിച്ചിരുന്ന് കഴിക്കും. ഇവിടെ ആകുമ്പോൾ അവരും ഇങ്ങോട്ട് വരും കേട്ടോ. അപ്പോൾ സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ വെന്തുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇതൊരു പാത്രത്തിലേക്ക് ആക്കിയിട്ട് പിന്നെ ഈ കുക്കറിൽ തന്നെ പുളി വെള്ളത്തിൽ വെണ്ടയ്ക്ക വറുത്തിട്ട് വെണ്ടയ്ക്കയും തക്കാളിയൊക്കെ ചേർക്കാം കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ മാറ്റി വയ്ക്കുന്നേ. പിന്നെ വെണ്ടയ്ക്ക നല്ല വഴറ്റിയെടുക്കണം കേട്ടോ.
എന്നിട്ട് മുളക് പൊടിയും മല്ലിപ്പൊടിയും കൂടി നല്ല വറക്കുക. ഞാൻ 2 ടീസ്പൂണ് മല്ലിപ്പൊടിയും 1 ടീസ്പൂണ് മുളക് പൊടിയും ചേർക്കാറ് കേട്ടോ. ഇപ്പം ഞാൻ 2.5 മല്ലിപ്പൊടിയും 1.5 സ്പൂണും ചേർത്തിട്ടുണ്ട്, കാരണം കുറച്ച് കൂടുതൽ വെക്കണമല്ലോ. പിന്നെ മുരിങ്ങക്കായും വെണ്ടയ്ക്കയും തക്കാളിയും 2 പച്ചമുളകും ഒക്കെ ഇട്ടിട്ട് അടുപ്പത്ത് വെക്കാം കേട്ടോ. ഇതിൻ്റെ ഒപ്പം നമ്മൾ വറുത്ത് വെച്ച പൊടികളും കൂടി ആഡ് ചെയ്യണേ. എന്നിട്ട് ഒരു വിസിലടിച്ചാൽ ഓഫ് ചെയ്യാം കേട്ടോ. പിന്നെ അതിൻ്റെ എയർ നമ്മൾ കളഞ്ഞിട്ട് പെട്ടെന്ന് തുറക്കണം കേട്ടോ, അല്ലെങ്കിൽ പിന്നെ അധികം വെന്ത് പോകും. പിന്നെ തേങ്ങയുടെ കൂടെ കുറച്ച് ചെറിയുള്ളിയും വെളുത്തുള്ളിയും കുറച്ച് കൂടുതൽ കറിവേപ്പിൻ്റെ ഇലയും ഒക്കെ ഇട്ടിട്ട് നല്ല ബ്രൗൺ കളറാവണ വരെ വറക്കുക കേട്ടോ. അപ്പോൾ കുക്കർ തുറന്നിട്ടുണ്ടേ. ഇനി നേരത്തെ വേവിച്ച് മാറ്റി വെച്ച കഷ്ണം ഇതിൽ ചേർക്കുക. ഈ സമയത്ത് നമുക്ക് വെള്ളം എത്ര വേണമെച്ചാൽ അതിനനുസരിച്ച് ഒഴിക്കുക കേട്ടോ. പിന്നെ തേങ്ങ നമ്മൾ ഒഴിക്കുമ്പോൾ അധികം വെള്ളം ചേർക്കാൻ പാടില്ല, അപ്പോൾ ടേസ്റ്റ് പോകും.
ലാസ്റ്റ് സ്റ്റെപ്പ് ഇത് തിളക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നാളികേരം ഒഴിക്കാം കേട്ടോ. അപ്പോൾ സാമ്പാറിൻ്റെ പണി കഴിഞ്ഞു. അപ്പോൾ സാമ്പാറുമായി. നാളികേരം ഒഴിച്ചാൽ പിന്നെ അധികം തിളയ്ക്കണ്ട, പിന്നെ നമുക്കത് ഓഫ് ചെയ്യാം. ഒരു കാര്യം മറന്നു കേട്ടോ, ഞാൻ നാളികേരത്തിൽ കൂടെ കായം വറുത്തിട്ട് അരക്കേട്ടോ, അത് മറന്നു. അപ്പോൾ ഞാനിപ്പോൾ ഇത് പൊടിച്ചിട്ട് ഇപ്പോൾ ലാസ്റ്റിൽ ചേർക്കണേ. പിന്നെ വേണേൽ കുറച്ച് സാമ്പാർ പൊടിയും കൂടി ഇടാം കേട്ടോ.
ഇനി നമുക്ക് ഉപ്പേരി വയ്ക്കാം. കായും പയറും കൂടി കേട്ടോ ഉപ്പേരി വയ്ക്കണേ. ഇരുമ്പിൻ്റെ ചട്ടിയിൽ ഇങ്ങനെ കായും പയറും വെച്ചാൽ നല്ല ടേസ്റ്റ് കേട്ടോ. നല്ല കറുത്ത കളറുണ്ടാവും വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഇവിടെ അനുവിന് നല്ല ഇഷ്ടം കേട്ടോ. അവളെപ്പോഴും പറയും വലിയമ്മ കറുത്ത ഉപ്പേരി വെച്ചാൽ മതിയെന്ന്. അനിയൻ്റെ കുട്ടികൾക്ക് നല്ല ഇഷ്ടം കേട്ടോ ഇങ്ങനത്തെ ഉപ്പേരി. അപ്പോൾ അവരിട്ട പേരാ അതിൻ്റെ കറുത്ത ഉപ്പേരിന്ന്. ഞാൻ എല്ലാതും ഉണ്ടാക്കുന്ന വീഡിയോ ഇതിലിടണില്ല കേട്ടോ, കാരണം ഒരുപാട് ലെങ്ത് ആവും. കൂട്ടുകറിയും പിന്നെ കാളനും മുകളിലൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ ഇടാം കേട്ടോ.
ചോറ് ഞാൻ അടുപ്പിൻ്റെ മുകളിലോട്ട് വയ്ക്കുക. അപ്പോൾ അവിടെ കരിയാതിരിക്കാനേ ചെറിയൊരു ടിപ്സ്, ഇത് എല്ലാവർക്കും അറിയണ്ടാവും, ഇനി അറിയാത്ത ആളുകൾക്ക് കേട്ടോ. അപ്പോൾ ഇതിനടിയിൽ ഇങ്ങനെ വെണ്ണീരില്ലേ, അതിങ്ങനെ ഇതങ്ങനെ പരത്തി കൊടുക്കുക കേട്ടോ. എന്നാൽ പിന്നെ വേഗം കരിയൊക്കെ വേഗം ഇളകിപ്പോവും. എനിക്കങ്ങനെ കരിയൊന്നും ഇഷ്ടമില്ല. അപ്പോൾ ഞാൻ സ്റ്റീലൊക്കെ പുറത്ത് വയ്ക്കുമ്പോൾ അങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ.
ഇതൊക്കെയാണ് സദ്യവട്ടങ്ങൾ കേട്ടോ. പായസത്തിൻ്റെ ഞാൻ ഉണ്ടാക്കുന്നത് വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. സേമിയ കേട്ടോ പായസം വെച്ച്. പായസം എപ്പോഴും ഇവിടെ ഏട്ടൻ്റെ അമ്മ കേട്ടോ വെക്കുക. അമ്മ എന്ത് പായസം വെച്ചാലും നല്ല ടേസ്റ്റാണ്. വൈകുന്നേരം ഉണ്ണിക്കുട്ടൻ ട്യൂഷൻ ക്ലാസ്സിലേക്ക് വരുമ്പോൾ എല്ലാവരും കൂടി അവനെ വിഷ് ചെയ്യാണ് കേട്ടോ.
Happy birthday to you.
Happy birthday to you.
പിന്നെ ട്യൂഷൻ വിട്ടതിന് ശേഷം ഞങ്ങൾ കേക്ക് മുറിച്ചു കേട്ടോ. കുട്ടികളില്ലെങ്കിൽ എന്താ ആഘോഷമല്ലേ. അപ്പോൾ പിറന്നാളൊക്കെ അടിപൊളിയായി കഴിഞ്ഞു കേട്ടോ. പക്ഷെ നമ്മുടെ ഉണ്ണിക്കുട്ടന് പാവം ലാസ്റ്റ് നല്ലൊരു പണി കിട്ടിയിട്ടോ. ഉമ്മറത്ത് വാതിലിന്റെ അവിടുത്തെ ആ കുറ്റി തട്ടിയിട്ട് നല്ലൊരു മുറിയായിട്ടോ. പിന്നെ കുറച്ച് നേരം കരച്ചിലായിരുന്നു കേട്ടോ. അങ്ങനെ ഈ വർഷത്തെ പിറന്നാളും കഴിഞ്ഞു.